യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഈ ദിവസം ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കുവാൻ,
ദിവസം കേൾക്കുവാൻ,
ആ വചനത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിതം ആരംഭിക്കുവാൻ ദൈവമൊരുക്കുന്ന നല്ല സമയത്തിനായി നമുക്ക് നന്ദി പറയാം.
ആ വിശ്വാസം ആരംഭിക്കുവാൻ പറയാം.
ഈ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ദൈവവചനം പ്രാർത്ഥനയോടെ സ്വീകരിക്കുന്നുണ്ട്.
ദിവസങ്ങളിൽ ആളുകൾ ദൈവവചനം സ്വീകരിക്കുന്നുണ്ട്.
ഞാൻ വിശ്വസിക്കുന്നു,
വിശ്വസിക്കുന്നു,
വചനം ഒരാൾ വിശ്വസിച്ചേറ്റെടുക്കുമ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും ആ കേൾക്കുന്ന വചനം പരിഹാരമാവുകയാണ് ചെയ്യുന്നത്.
ഒരാൾ വിശ്വസിച്ചേറ്റെടുക്കുമ്പോൾ ആ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും വചനം ആണ് ചെയ്യുന്നത്.
ആ പ്രതിസന്ധികൾക്ക് ഒരു മാറ്റം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
പ്രതിസന്ധികൾക്ക് ഒരു മാറ്റം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ദൈവത്തിൻ്റെ വചനം ഒരാൾ സ്വീകരിക്കുമ്പോൾ ആ ദൈവീക ജീവൻ ആ വ്യക്തിയിൽ നിറയാൻ തുടങ്ങും, ആ ഭവനത്തിൽ നിറയാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ വചനം ഒരാൾ സ്വീകരിക്കുമ്പോൾ ജീവൻ നിറയാൻ തുടങ്ങും, നിറയാൻ തുടങ്ങും.
ആ വ്യക്തി ആ ജീവനിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ശക്തി ആ ജീവനിൽ, ആ വചനത്തിലെ ജീവനിൽ നിന്ന് കിട്ടും.
ആ വ്യക്തി ആ ജീവനിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ശക്തി ജീവനിൽ നിന്ന് കിട്ടും.
ഇന്നെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.
ആദ്യമേ തന്നെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ചെറുതും വലുതുമായ ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കട്ടെ.
ആദ്യമേ തന്നെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ, കുടുംബത്തെ, വലുതുമായ ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കാൻ ഒരുങ്ങുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും സമർത്ഥമായി ഇന്ന് അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനം ഒരുങ്ങുന്ന എന്നെയും എന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
ഈ വചനത്തിലൂടെ എൻ്റെ ഓരോ ആവശ്യങ്ങളുടെ മേലും ദൈവശക്തി വ്യാപരിക്കുന്ന വലിയ അനുഭവങ്ങളുണ്ടാകണമേ.
ഇതിലൂടെ ആവശ്യങ്ങളുടെ മേലും ദൈവശക്തി വ്യാപരിക്കുന്ന ഉണ്ടാകണമേ.
കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ മേൽ വെളിപ്പെടണമേ.
കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം വെളിപ്പെടണമേ.
ദൈവത്തിൻ്റെ വചനത്തിലെ ജീവൻ എന്നിലും എൻ്റെ കുടുംബത്തിലും ഇപ്പോൾ വസിക്കാൻ തുടങ്ങട്ടെ.
വചനത്തിലെ ജീവൻ എന്നിലും എന്റെ കുടുംബത്തിലും ഇപ്പോൾ വസിക്കാൻ തുടങ്ങട്ടെ.
ദൈവമേ, അങ്ങയുടെ വചനത്തിനകത്തുള്ള ജീവൻ എന്നിലും എൻ്റെ കുടുംബത്തിലും ഇപ്പോൾ വസിക്കാൻ തുടങ്ങട്ടെ.
വചനത്തിനകത്തുള്ള ജീവൻ എന്നിലും ഇപ്പോൾ വസിക്കാൻ തുടങ്ങട്ടെ.
ദൈവമേ, അങ്ങയുടെ വചനത്തിലെ ജീവൻ എൻ്റെ തലമുറയിൽ വസിക്കാൻ തുടങ്ങട്ടെ.
ദൈവമേ, അങ്ങയുടെ വചനത്തിലെ ജീവൻ തലമുറയിൽ വസിക്കാൻ തുടങ്ങട്ടെ.
പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
ദൈവം സമർത്ഥമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ വചനം കേൾക്കാൻ ഒരുങ്ങുവാണ്.
എല്ലാവരും അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ച് വചനം ഒരുങ്ങുവാണ്.
ആ വചനം കേൾക്കുമ്പോൾ ഈ വാക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം.
ആ വചനം കേൾക്കുമ്പോൾ ഈ വാക്കുകൾ കൊണ്ടുവരാം.
ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ ദൈവം ഉത്തരം നൽകുന്നത് ഉടനെ അതിനൊരു പരിഹാരം കൽപ്പിച്ചുകൊണ്ടായിരിക്കണമെന്നില്ല.
ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ ദൈവം ഉത്തരം നൽകുന്നത് ഉടനെ പരിഹാരം കൽപ്പിക്കണമെന്നില്ല.
മറിച്ച് പ്രാർത്ഥിക്കുന്ന
മറിച്ച് നിന്നെ പ്രാർത്ഥിക്കുന്ന പ്രശ്നത്തിന് ദൈവം പരിഹാരമാക്കും, ഉത്തരവാക്കി മാറ്റും.
നിന്നെ ആ പ്രശ്നത്തിന് സ്വർഗത്തിലെ ദൈവം ഒരു പരിഹാരമാക്കും, ഒരു ഉത്തരവാക്കി മാറ്റും. അത് എങ്ങനെയെന്ന് മനസ്സിലാക്കേണ്ടത് ഒരു വലിയ കാര്യമാണ്.
മനസ്സിലാക്കേണ്ടത് വലിയ കാര്യമാണ്.
പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 9-ാമത്തെ വാക്യം.
പുസ്തകം അധ്യായം 9-ാമത്തെ വാക്യം.
ഇത് വാക്യം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ വല്ലാതെ ക്ലേശിക്കുന്ന, പ്രതിസന്ധിയിലായ, ഇരുട്ടിൽ തപ്പിത്തടയുന്ന അവസ്ഥയിൽ കടന്നു പോകുന്ന കാലമാണ്.
വാക്യം ഇസ്രായേൽ ജനം ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ വല്ലാതെ ക്ലേശിക്കുന്ന ായ ഇരുട്ടിൽ കാലമാണ്.
അപ്പോൾ ഇസ്രായേൽ ജനം നെടുവീർപ്പിട്ട് നിലവിളിച്ചു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇസ്രായേൽ ജനം എഴുതിയിട്ടുണ്ട്.
3-ാം അധ്യായം 9-ാമത്തെ വാക്യം, ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു.
3-ാം അധ്യായം 9-ാമത്തെ വാക്യം, ഇതാ ഇസ്രായേൽ നിലവിളി എന്റെ അടുത്തിരിക്കുന്നു.
ആ വാക്കിൽ തന്നെ ഒരർത്ഥമുണ്ട്.
വാക്കിൽ തന്നെ അർത്ഥമുണ്ട്.
എൻ്റെയും നിങ്ങളുടെയും കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന വേറെ എവിടെയല്ല എത്തുന്നത്, അത് ദൈവത്തിൻ്റെ മഹനീയമായ സന്നിധിയിൽ ദൈവത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
എന്റെയും നിങ്ങളുടെയും ോടെയുള്ള പ്രാർത്ഥന എവിടെയല്ല എത്തുന്നത്? അത് ദൈവത്തിന്റെ മഹനീയമായ സന്നിധിയിൽ ദൈവത്തിന്റെ അടുത്ത്
അപ്പോൾ എൻ്റെ സങ്കടം ഇന്ന് പ്രാർത്ഥനയോടെ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ അടുത്തെത്തും.
അപ്പോൾ എന്റെ പ്രാർത്ഥനയോടെ ജീവിതത്തെ ദൈവത്തിന്റെ ആവശ്യം ദൈവത്തിന്റെ അടുത്ത് സമയമാണ്.
എൻ്റെ ഈ ആവശ്യം ദൈവത്തിൻ്റെ അടുത്ത് എത്തുന്ന സമയമാണ്. ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു.
ഇസ്രായേൽ എന്റെ അടുത്തെത്തിയിരിക്കുന്നു.
ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു.
ഈജിപ്തുകാർ പ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു.
അപ്പോൾ പ്രാർത്ഥന ഉയരുമ്പോൾ പ്രാർത്ഥിക്കുന്നവൻ്റെ വേദന ദൈവം കാണുന്നുണ്ട്.
ഉയരുമ്പോൾ ദൈവം കാണുന്നു.
ഞാൻ കണ്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഞാൻ കണ്ടു എഴുതിയിരിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നവൻ്റെ വേദന ദൈവം കാണുന്നു, ദൈവം അറിയുന്നു, കണ്ടു.
വേദന കാണുന്നു, കണ്ടു.
ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കാം.
ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കാം.
നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം.
ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരണം.
നമ്മളിപ്പോൾ ചിന്തിക്കുക, ഒരു പ്രശ്നം ഇസ്രായേൽ ജനത്തെ
ചിന്തിക്കുക, പ്രശ്നം ഇസ്രായേൽ ജനത്തെ
എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിൽ രക്ഷിക്കുകയല്ല ചെയ്ത്, മോശ എന്ന വ്യക്തിയെ ആ പ്രശ്നത്തിന് പരിഹാരമാക്കി മാറ്റി ഒരാളെ.
പ്രത്യേക തരത്തിൽ അല്ല ചെയ്ത് മോശ എന്ന വ്യക്തിയെ ആ പ്രശ്നം പരിഹാരമാക്കി മാറ്റി ഒരാളെ, അതും സംസാരിക്കാനോ
അതും വലിയ സംസാരിക്കാനോ വലിയ കഴിവൊന്നുമില്ല എന്ന് നമുക്കാർക്കും മനസ്സിലാകുന്നൊരു വ്യക്തിയെ ഒരു വലിയ പ്രശ്നത്തിൻ്റെ പരിഹാരമാക്കി മാറ്റി.
ഇല്ല എന്ന് മനസ്സിലാകുന്ന ഒരു വ്യക്തിയെ വലിയ പരിഹാരമാക്കി മാറ്റി.
ഒരു കാര്യം കേൾക്കുക.
ഒരു കാര്യം കേൾക്കുന്ന നിങ്ങൾ പല ഉള്ളവരുണ്ട്.
എന്നെ കേൾക്കുന്ന നിങ്ങൾ പല പ്രശ്നങ്ങളിൽ ഉള്ളവരുണ്ട്. ഈ പ്രശ്നം എങ്ങനെ മറികടക്കും?
ഈ പ്രശ്നം പ്രശ്നത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഈ പ്രശ്നത്തിൽ നിന്ന് മറികടക്കാൻ പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ വചനം കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
ഇങ്ങനെ വചനം കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
പ്രാർത്ഥിക്കുന്ന നിന്റെ വേദന ദൈവം കാണുന്നുണ്ട്.
വേദന കാണുന്നുണ്ട്.
ചില വ്യക്തികളെ, ചില കാര്യങ്ങളെ ആ പ്രശ്നത്തിന് പരിഹാരമായി ദൈവം അവിടെ കൊണ്ടുവരും.
ചില വ്യക്തികളെ, കാര്യങ്ങളെ പരിഹാരമായി ദൈവം കൊണ്ടുവരും.
എല്ലാം വിശ്വസിക്കാനൊക്കെ ചിലപ്പോൾ പാടായിരിക്കും.
എല്ലാം വിശ്വസിക്കാനൊക്കെ ചിലപ്പോൾ പാടായിരിക്കും, അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ.
അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ. 100 പേരോട് അഭിപ്രായമൊന്നും ചോദിക്കണ്ട ഈ കാര്യത്തെക്കുറിച്ച്.
100 പേരോട് അഭിപ്രായം ചോദിക്കണ്ട കാര്യത്തെക്കുറിച്ച്.
നമ്മളെല്ലാ കാര്യത്തിലും ഇങ്ങനെ ഫോൺ വിളിച്ച് മെസ്സേജ് ഇട്ടും അത്ര പ്രിയപ്പെട്ടവരോടൊക്കെ നമ്മൾ അഭിപ്രായം ചോദിക്കും.
എല്ലാ കാര്യത്തിലും മെസ്സേജ് ഇട്ടു അഭിപ്രായം ചോദിക്കും.
ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഓരോന്നാ.
ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഓരോന്നാണ്.
എന്നാൽ പ്രാർത്ഥനയിൽ ദൈവത്തോട് ചോദിക്കുക, ആ പ്രശ്നത്തിന് പരിഹാരം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്.
പ്രാർത്ഥനയിൽ ചോദിക്കുക, ദൈവത്തിന്റെ കയ്യിലുണ്ട്.
100 പേരോട് ചോദിക്കുമ്പോൾ അവർ നമ്മളെ കൺഫ്യൂഷനിലാക്കും, ചിലപ്പോൾ പേടിപ്പിക്കും, ചിലപ്പോൾ നമ്മൾക്ക് അവരോട് ദേഷ്യം തോന്നുന്ന വിധത്തിലാവും, ചിലപ്പോൾ നമുക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റാതെ മനസ്സിൽ കരഞ്ഞു പോവും.
100 പേരോട് ചോദിക്കുമ്പോൾ അവരെ കൺഫ്യൂഷനിലാക്കും, ചിലപ്പോൾ പേടിപ്പിക്കും, അവരോട് ദേഷ്യം തോന്നുന്ന വിധത്തിലാവും. പ്രതികരിക്കാൻ പറ്റാതെ മനസ്സിൽ കരഞ്ഞു ഇവരെന്താണോ അങ്ങനെ പറഞ്ഞത്, ഇവരെന്നെ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറയണത്
ഇവരെന്താണാവോ അങ്ങനെ പറഞ്ഞത്, ഇവരെന്നെ ഒട്ടും മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറയണത് ചിന്തിക്കും. നിങ്ങൾ 100 പേരോടൊന്നും ചോദിക്കണ്ട.
പേരോടൊന്നും ചോദിക്കണ്ട.
നിങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നയാളാണോ, സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നയാളാണോ?
നിങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ആളാണോ, സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്ന ആളാണോ?
ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഉത്തരം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിരിക്കും.
പ്രശ്നത്തിൽ നിന്ന് കടക്കാനുള്ള ഉത്തരം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിരിക്കും.
ചിലപ്പോൾ ചില വ്യക്തികൾ ആ പ്രശ്നത്തിന് പരിഹാരമാകും.
ചിലപ്പോൾ ചില വ്യക്തികൾ ആ പരിഹാരമാകും.
വളരെ സാമ്പത്തികമായി തകർന്ന ഒരു കുടുംബം.
വളരെ സാമ്പത്തികമായി തകർന്ന ഒരു കുടുംബം, അപ്പോൾ ആ കുടുംബത്തിലെ മകൾ പറഞ്ഞ എന്റെ അപ്പൻ പേഷ്യൻ്റാണ്, വഴിയൊന്നുമില്ല,
അപ്പോൾ ആ കുടുംബത്തിലെ മകൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അപ്പൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, വീട്ടിലേക്കൊരു വഴിയൊന്നുമില്ല. അപ്പൻ കടയിൽ പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് ചുമന്ന് വരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭാരമുണ്ട്.
പോയി സാധനമൊക്കെ കാണുമ്പോൾ ഭാരമുണ്ട്, വീടില്ല, വഴിയില്ല, അറിയില്ല.
ഒരു വീടില്ല, ഒരു വഴിയില്ല, എന്നാ ചെയ്യണമെന്നൊന്നും അറിയില്ല. ഈ ദുരിതം പിടിച്ച വീട്ടിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്നാണ് എന്നോട് ഒരിക്കൽ ചോദിച്ച്.
ചോദിച്ചു
ദുരിതം പിടിച്ച വീട്ടിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു.
ചോദിച്ചു
ഈ പറഞ്ഞതും ചോദിച്ചതൊക്കെ ഞാൻ മറന്നു. പിന്നീട് ഒരു കാര്യം പറഞ്ഞ് ഇവർ തന്നെയാണ് ഇതെല്ലാം ഓർമ്മപ്പെടുത്തിയേ, അച്ഛൻ ഞങ്ങളോട് ഇങ്ങനെ എന്നോടിങ്ങനെ പറഞ്ഞായിരുന്നു എന്ന്.
പിന്നീട് കാര്യം ഓർമ്മപ്പെടുത്തി, ഞങ്ങളോട് പറഞ്ഞായിരുന്നു.
അപ്പം ഞാൻ അന്ന് അവരോട് പറഞ്ഞൊരു കാര്യം അവരെന്നെ ഓർമ്മിപ്പിച്ചത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്.
1.5 വർഷങ്ങൾക്ക് മുമ്പാണ് ഏകദേശം ഇത് പറഞ്ഞത്.
1.5 വർഷങ്ങൾക്ക് മുമ്പാണ് ഏകദേശം
ഇങ്ങനെയാണ് പറഞ്ഞത്, നീ ഒരു പുതിയ കാര്യം പഠിക്കും,
പുതിയ കാര്യം പഠിക്കും,
നിൻ്റെ വീട്ടിൽ ഈ ദുരിതം പിടിച്ച വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചോദിച്ചില്ലേ, നിന്നെയാണ് നിൻ്റെ വീടിൻ്റെ പ്രശ്നത്തിൻ്റെ എല്ലാം പരിഹാരമായി ദൈവം കണ്ടത്.
ചോദിച്ചില്ലേ, നിന്നെയാണ് പരിഹാരമായി കണ്ടത്.
നീ ഒരു കാര്യം പഠിക്കും, ആ പഠിച്ചതുമായി ബന്ധപ്പെട്ട് കരയും കടലും കടന്ന് നീ പോകും.
നീ ഒരു കാര്യം പഠിക്കും, നീ പോകും,
നിനക്കൊരു നന്മ വരാനുണ്ട്.
വരാനുണ്ട്, എന്നിലൂടെ വീടിൻ്റെ പ്രതിസന്ധി മാറും.
നിന്നിലൂടെ നിൻ്റെ വീടിൻ്റെ ആ പ്രതിസന്ധി മാറും.
അപ്പോൾ അവർ അന്നേരെ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ഇനിയൊരു പുതിയ കാര്യം പഠിക്കാനൊക്കെ പറ്റുമോ?
നേരെ പറഞ്ഞ വാക്കുണ്ട്, എനിക്ക് പഠിക്കാനൊക്കെ പറ്റുമോ?
ഞാൻ കുറച്ച് നാളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്, ശമ്പളമൊക്കെ കുറവാണ്,
ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്, ശമ്പളമൊക്കെ കുറവാണ്,
പക്ഷെ ഇനി പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം അങ്ങനെയാണ് കാണിച്ചു തരുന്നത്.
കാണിച്ചു തരുന്നത്.
ആ വ്യക്തി ആ ഒരു നിയോഗത്തിൽ പഠിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഒരു നല്ല രാജ്യത്ത് പോകാൻ ഇടവന്ന് കാര്യങ്ങൾക്ക് മാറ്റമുണ്ടായി.
ആ വ്യക്തി ആ ഒരു നിയോഗത്തിൽ പഠിച്ച് അനുഗ്രഹത്താൽ പോകാൻ ഇടവന്ന് മാറ്റമുണ്ടായി.
അവധിക്ക് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ അന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്നെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്.
അവധിക്ക് കാര്യമാണ് തന്നെയാണ് സംഭവിച്ചത്.
ആ ദുരിതം പിടിച്ച വീടിൻ്റെ പ്രശ്ന പരിഹാരമായി.
വീടിന്റെ പരിഹാരമായി.
പ്രശ്നത്തിന് പെട്ടെന്നൊന്നും പരിഹാരം ഉണ്ടായില്ല, പക്ഷെ ആ വ്യക്തിയെ ആ പ്രശ്നത്തിന് പരിഹാരമാക്കി ദൈവം മാറ്റി.
പരിഹാരം ഉണ്ടായില്ല. വ്യക്തിയെ ദൈവം നിങ്ങളുടെ വീട്ടിലെ ചില ആളുകൾ, മക്കളിൽ ഒരാൾ
നിങ്ങളുടെ വീട്ടിലെ ചില ആളുകൾ, മക്കളിൽ ഒരാൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകേണ്ട ആളായിരിക്കും.
ആകേണ്ട ആളായിരിക്കും.
ദാരിദ്ര്യം മാറും, പ്രതിസന്ധികൾ മാറും, വീടില്ല സാരമില്ല, വീടൊക്കെ വരും.
ദാരിദ്ര്യം മാറും, പ്രതിസന്ധികൾ മാറും, വീടൊക്കെ
ഞങ്ങൾക്ക് മാത്രം ഒരു വാഹനമില്ല, വാഹനം മേടിക്കാൻ ഇഷ്ടംപോലെ സമയവും സാഹചര്യവും ദൈവം തരും.
വാഹനമില്ല, മേടിക്കാൻ പോലെ ദൈവം തരും.
ഒന്നിനും ഒരു കുറവില്ലാത്ത വിധം ദൈവം നിന്നെ നയിക്കും.
കുറവില്ലാത്ത വിധം
നീ ഉഴപ്പിയും കൂട്ടുകൂടിയും മദ്യപിച്ചും ലഹരി ഉപയോഗിച്ചും ദൈവത്തിൽ നകന്നും നിൻ്റെ ഭാഗ്യം കളയല്ല്, ഭാഗ്യം കളയല്ല്.
ഉഴപ്പി കൂട്ടുകൂടിയും ലഹരി ഉപയോഗിച്ചും ദൈവത്തിൽ ഭാഗ്യം കളയല്ലേ, ഭാഗ്യം കളയല്ലേ.
മകനെ, സഹോദരി, സഹോദര, നിന്നെയാണ് നിൻ്റെ വീടിൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരമായി ദൈവം കണ്ടത്.
മകനെ, സഹോദര, വീടിൻ്റെ ദൈവം കണ്ടത്.
അപ്പോൾ നീ അറിഞ്ഞുകൊണ്ട് ഉഴപ്പിയാൽ, അറിഞ്ഞുകൊണ്ട് ദൈവത്തിൽ നകന്നു പോയാൽ ആ ഭാഗ്യം നിന്നിലൂടെ അവർക്ക് കിട്ടാതെ പോകും.
ഉഴപ്പിയാൽ, പോയാൽ ആ ഭാഗ്യം കിട്ടാതെ പോകും.
നിന്നെ നിൻ്റെ വീടിൻ്റെ പ്രശ്നത്തിൻ്റെ, ആ കുടുംബത്തിൻ്റെ, ആ മക്കളുടെ ഒക്കെ പ്രശ്നത്തിന് പരിഹാരമാക്കിയ ദൈവം നിന്നെ നിർത്തി.
നിന്നെ വീടിൻ്റെ കുടുംബത്തിന്റെ, മക്കളുടെ ദൈവം നിയോഗമാണ്.
അതൊരു നിയോഗമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആശീർവാദം ഈ വചനത്തിലൂടെ സ്വീകരിച്ച്, കർത്താവെ, അങ്ങയുടെ വചനം ഞങ്ങൾ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആശീർവാദം സ്വീകരിച്ച് കർത്താവേ, അങ്ങയുടെ വചനം സ്വീകരിക്കും.
ആ ജീവൻ ഞങ്ങളിൽ ഇന്ന് നിറയണമേ.
ഇന്ന് നിറയണം.
ആ ശക്തി ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണം.
അനുഭവിക്കാൻ കഴിയണം, അനുഭവിക്കാൻ കഴിയണം, അനുഭവിക്കാൻ കഴിയണം.
ആ നന്മ അനുഭവിക്കാൻ കഴിയണം. ആ വിടുതൽ അനുഭവിക്കാൻ കഴിയണം. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഉത്ഥിതനായ യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണങ്ങളിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും, തകർച്ചയിൽ നിന്നും, മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗങ്ങളുടെയും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും, അനർത്ഥങ്ങളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിൽ നിങ്ങളെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ, വഴി നടത്തട്ടെ.
കുറ്റബോധത്തിൽ നിന്നും, മന്ത്രവാദത്തിന്റെയും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും, ങ്ങളിൽ നിന്നും ദൈവം അത്ഭുതകരമായ നിങ്ങളെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ, വഴി നടത്തട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം തരട്ടെ.
ആയുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ.
സമാധാനവും സന്തോഷവും ഐശ്വര്യവും സമ്പത്തും ദൈവം അറിഞ്ഞ് അനുഗ്രഹിച്ചു നിങ്ങൾക്ക് നൽകട്ടെ.
സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകട്ടെ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജീവിക്കുന്ന നാമത്തിൽ
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും
നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒത്തിരി സന്തോഷമായിട്ടിരിക്കും. ഈ വചനമൊക്കെ അനേകരുടെ ജീവിതത്തിൻ്റെ വെളിച്ചമാണ്. സാധ്യമായ എല്ലാവരും കൊടുക്കുക, കേൾക്കുക. പല പ്രാവശ്യവും ജീവിതത്തിൽ പല സമയത്തും ഇത് കേൾക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കും. ആമേൻ.